നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി I ക്രിക്കറ്റിൽ അത്യപൂർവമായൊരു സെഞ്ചുറിയിലേക്ക് അടുക്കുകയാണ് കുറച്ച് ഇന്ത്യൻ താരങ്ങൾ. അതിലാര് ആദ്യം ആ മാർക്ക് കടന്നു പോകും, അതാണ് നമ്മൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ബൗളിങ്ങിൽ ബൗളിങ്ങിൽ നൂറ് വിക്കറ്റുകൾ എടുക്കുന്ന ആദ്യ ഇന്ത്യൻ താരം ആരായിരിക്കും ടി ട്വന്റി I ക്രിക്കറ്റിൽ? Most wickets for India in T twenty Is. ഇപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് അർഷ്ദീപ് സിംഗ് ആണ്. തൊണ്ണൂറ്റി ഒമ്പത് വിക്കറ്റുകളാണ് അറുപത്തി മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന്, ടി ട്വന്റി I ഇന്നിങ്സുകളിൽ നിന്ന് അദ്ദേഹം നേടിയിട്ടുള്ളത്. രണ്ടാമത് യുസ്വേന്ദ്ര ചാഹലാണ്, എഴുപത്തി ഒമ്പത് ടി ട്വന്റി I ഇന്നിങ്സുകളിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് വിക്കറ്റുകൾ. മൂന്നാമത് ഹാർദിക് പാണ്ഡ്യ, നൂറ്റിമൂന്ന് ഇന്നിങ്സിൽ നിന്ന് തൊണ്ണൂറ്റിനാല് വിക്കറ്റുകൾ. നാലാമത് ജസ്പ്രീത് Bumrah, എഴുപത് ഇന്നിങ്സിൽ നിന്ന് തൊണ്ണൂറ് വിക്കറ്റുകൾ. അപ്പോൾ ഇതിൽ മൂന്ന് പേരാണ് ഇപ്പോൾ സ്റ്റിൽ കണ്ടന്റേഴ്സ് ആയിട്ടുള്ളത്, ഈ സ്ക്വാഡിലുള്ളത്. കാരണം യുസ്വേന്ദ്ര ചാഹൽ സ്ക്വാഡിലില്ല. ഇനിയിപ്പം അദ്ദേഹത്തിന് ആദ്യം ഈ നൂറ് കടക്കാനുള്ള അവസരം ഉണ്ടാവില്ല. സോ അർഷ്ദീപോ Bumrah യോ ഹാർദിക് പാണ്ഡ്യ, അതാണ് ചോദ്യം. അർഷ്ദീപിന് അടുത്ത കളിക്ക് അവസരം കൊടുക്കുമോ കണ്ടറിയണം. അങ്ങനെ കൊടുത്താൽ അദ്ദേഹമായിരിക്കും ആ കന്നി സെഞ്ചുറി കടക്കുക എന്ന കാര്യം ഉറപ്പാണ്. ഒറ്റ വിക്കറ്റ് മതിയല്ലോ. അതേസമയം ഹാർദിക് പാണ്ഡ്യക്ക് ഇനിയും ആറ് വിക്കറ്റ് ആറ് വിക്കറ്റുകൾ വേണം. ജസ്പ്രീത് Bumrah യ്ക്ക് പത്ത് വിക്കറ്റുകളും വേണം. So three contenders, one goal. ആരത് നേടും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അർഷ്ദീപ് സിംഗിനെ ഇറക്കിയിട്ടില്ല. ഒറ്റ സ്പെഷ്യലിസ്റ്റ് ബൗളർ വെച്ചിട്ടാണ്, പേസ് ബൗളർ വെച്ചിട്ടാണ് India ഇറക്കിയത്. അത് നമ്മുടെ ആ, ജസ്പ്രീത് Bumrah. പിന്നെ ഹാർദിക് പാണ്ഡ്യ സപ്പോർട്ടിനുണ്ടായിരുന്നു. ശിവം ദുബെയുടെ മിലിറ്ററി മീഡിയം പേസും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് കഴിഞ്ഞ കളി കളിച്ചത്. ഇനിയിപ്പോൾ Pakistan എതിരെ കളിക്കുമ്പോൾ അർഷ്ദീപിനെ ഇറക്കുമോ? Just wait and see. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.